വർക്കല ശിവഗിരിയിൽ തൊണ്ണൂറ്റിമൂന്നാമത് തീർത്ഥാടന മഹാമഹത്തിന് തുടക്കമായി. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ പകർന്നു നൽകിയ പാഠങ്ങൾ വരാനിരിക്കുന്ന പതിറ്റാണ്ടുകളിലും സമൂഹത്തെ പ്രചോദിപ്പിക്കുമെന്ന് ഉപരാഷ്ട്രപതി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ആത്മീയവും സാമൂഹികവുമായ ചിന്തകൾ വേറിട്ട് നിൽക്കുന്നതല്ല, സമൂഹത്തെ പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ആശയങ്ങളാണ് ഗുരുദേവൻ മുന്നോട്ട് വച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
On the sacred hill of Sivagiri for the ninety-third Sivagiri pilgrimage, I bow to this holy soil because this is not just a land, this is a living thought process.
ഇന്ന് ഈ തൊണ്ണൂറ്റി മൂന്നാം തീർത്ഥാടന ദിനം ആചരിക്കുന്ന ഈ വേളയിൽ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ നിൽക്കുന്നത് വെറുമൊരു ഭൂമിയിലല്ല, മറിച്ച് ഇത് ചലിച്ചുകൊണ്ടിരിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു ഭൂമികയാണ്.
Sivagiri is not just a place, it is a philosophy. It is not just a journey of the feet, it is a journey of the mind and a journey of the heart.
മനസ്സിന്റെയും ഹൃദയത്തിന്റെയും ഒരു യാത്രയാണ് ശിവഗിരി. ശിവഗിരി വേദാന്തത്തിന്റെ ഒരു ഭൂമിയാണ്.
When Swami Guru Narayana Guruji has imagined about this pilgrimage, he has, did not imagine rituals alone. He did not imagine mere tradition, but he imagined about the awakening among the people.
ജനങ്ങളുടെ മനസ്സിൽ ഒരു ഉദ്ധാരണം ആണ് സ്വാമിജി ലക്ഷ്യമിട്ടത് തീർത്ഥാടനം എന്ന സങ്കല്പത്തിലൂടെ. അത് വെറും ചടങ്ങുകൾ മാത്രമായി ഒതുക്കാൻ സ്വാമി ഒരിക്കലും തുനിഞ്ഞില്ല.
Narayana Guruji wants to make the awakening through education, through cleanliness, and through better organization.
നല്ല സംഘാടനത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയുമൊക്കെ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദാത്തമായ ലക്ഷ്യത്തിലാണ് സ്വാമി പ്രവർത്തിച്ചത്.
He wants to create the awakening among the people through good work, skill, and self-respect.
സ്വാഭിമാനം വളർത്തിയും കഴിവുകൾ വികസിപ്പിച്ചും ഒരു പുതിയ ഉത്ഥാനത്തിനായാണ് സ്വാമിജി എന്നും നിലകൊണ്ടത്.
This pilgrimage teaches us one simple but powerful truth. Spiritual life and social life cannot be separated.
തീർത്ഥാടനം എന്ന ഈ ആശയം നമ്മെ ഒരു മഹത്തായ പാഠം പഠിപ്പിക്കുന്നു. സാമൂഹികവും മതപരവുമായ ചിന്തകൾ അവ വേറിട്ട് നിൽക്കുന്നതല്ല.
If any faith doesn't not uplift the society, then faith remains uh, incomplete.
ഒരു വിശ്വാസവും പൂർണ്ണമാകുന്നില്ല. കാരണം അത്തരം വിശ്വാസങ്ങൾ മനുഷ്യന്റെ മോചനത്തിനായി നിലനിൽക്കേണ്ടതാണ്.
It is a pilgrimage for the comprehensive betterment of man, which is perfect blend of spiritual seeking and socio-economic progress.
സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിക്കൊപ്പം മനുഷ്യന്റെ മാനസികവും അല്ലാതെയുമുള്ള വികാസമാണ് പിൽഗ്രിമേജ് അഥവാ തീർത്ഥാടനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
The sight of thousands of devotees dressed in the unifying color of yellow crowding to this small holy hill is a testament to the enduring power of Guruji's great ideals.
ഗുരുജിയുടെ മഹത്തായ ആശയങ്ങൾ നിലകൊള്ളുന്ന ഈ ഒരിടം മഞ്ഞ നിറം കൊണ്ട് അത് പ്രത്യാശയുടെ ഒരു പ്രതീകമായി മാറപ്പെട്ടിരിക്കുന്നു.
ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനായി. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി എം ബി രാജേഷ്, മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ, ശശി തരൂർ എം പി തുടങ്ങിയവർ പങ്കെടുത്തു. H P news twenty four seven.